ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സാബി എവിടെ പോകാന്നല്ലേ. ഞാൻ നാട്ടിലേക്ക് പോവാണ്. വെക്കേഷനാണല്ലോ സ്കൂളിൽ, അതുകൊണ്ട് നാട്ടിൽ പോയിട്ട് മക്കളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. നാട്ടിൽ പോകാൻ വലിയ സന്തോഷമൊന്നുമില്ല. എന്താ വെച്ചാൽ എന്താ പറയുക, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാൾ, നമ്മളെ കാത്തിരിക്കേണ്ട ഒരാൾ ഇല്ല. അതുകൊണ്ട് എന്താ പറയുക, പിന്നെ മക്കളുണ്ടെങ്കിൽ ഉള്ളത് കൊണ്ട് പോയല്ലേ പറ്റൂ. അതുകൊണ്ട് നാട്ടിലേക്ക് പോവാണ്. എൻ്റെ കൂടെ എൻ്റെ ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള രൂഷ്മ ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും കൂടെയാണ് പോണത്. അപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് അടിപൊളി രാത്രിയായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് വ്യൂ കാണാൻ. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിട്ടാണ്. ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല, എന്ന് വെച്ചാൽ അതിലൊരു മൂഡും തോന്നിയില്ല, വീഡിയോ എടുക്കാനൊരു മൂഡും തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, വരുന്നതിൻ്റെ തലേന്ന് എടുക്കണമെന്നൊക്കെ വിചാരിച്ച് പിന്നെ എന്തോ ഇത് തോന്നിയില്ല, അതുകൊണ്ടാണ് എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വ്ളോഗ് ഇടണ്ടേന്ന് ഓർത്തിട്ട് തട്ടിക്കൂട്ടിയൊരു വ്ളോഗാണിത്. അപ്പോൾ നാട്ടിലേക്ക് പോവാണ്. എന്താ പറയുക, മക്കൾ കാത്തിരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പം എന്താ പറയുക, കുറേ സാധനങ്ങൾ അങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല. അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വാങ്ങി തന്നത് എല്ലാം കൊണ്ടും അങ്ങോട്ട് പോവുകയാണ്. സാധാരണ ഒരു 3 മണിക്കൂർ കൊണ്ടൊക്കെ എത്തേണ്ടതാണ്. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ വളരെ മോശമായിരുന്നല്ലോ, മഴ അങ്ങനെ ഭയങ്കര ഇതായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടെ കുറേ സിനിമയൊക്കെ ഡൗൺലോഡാക്കി വെച്ചിരുന്നു ഓരോരോ ഫോണിൽ കാണാമെന്നൊക്കെ പറഞ്ഞ്. ഞാനും ഭയങ്കര കാര്യത്തിൽ പറഞ്ഞു, ആ നമുക്ക് കാണാം, സിനിമ കാണാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ കഴിക്കാനും ഞാൻ മുന്തിരി, അതേമാതിരി കുറച്ച് വേറെ ചെറിയ പോലത്തെ ഒരു സാധനം, ബീഫ് റോള് അങ്ങനത്തൊക്കെ വാങ്ങിക്കൊണ്ടുപോയിരുന്നു, ജ്യൂസൊക്കെ വാങ്ങിക്കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ വേറൊരാളും കൂടെ ഉണ്ട്, ഫ്ലൈറ്റിൽ നിന്ന് പരിചയപ്പെട്ട ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ സീറ്റിൽ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ഷെയർ ചെയ്ത് അതെല്ലാം കഴിച്ച്. സിനിമയൊന്നും കാണാൻ ഞാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി ഒരു ഇതും കുടിച്ചിട്ട് ഒരു പെൻഡോളും കുടിച്ചിട്ട് ഞാൻ അവിടെ കിടന്ന് അവർ സിനിമയൊക്കെ കണ്ട് 3-4 സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ 3 മണിക്കൂർ ഇരുന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ എന്താ പറയുക, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സാധനങ്ങൾ കൂടിപ്പോയി ഞങ്ങൾക്ക്. അപ്പോൾ തൂക്കം കൂടിയതുകൊണ്ട് പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റേണ്ടി വന്ന് ആ ടെൻഷനായി. എല്ലാം കൂടെ ഫ്ലൈറ്റിൻ്റെ ടൈമായി, എല്ലാം കൂടെ ഒരു ജഗ പുകയായിരുന്നു കേട്ടോ. 6 കിലോനോളം ഞങ്ങളത് രണ്ടാളതും കൂടെ മാറ്റേണ്ടി വന്ന് ആകെ ടെൻഷനായി, എല്ലാം കൂടെ ഒരു കളിയായിരുന്നു.
പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ ടിക്ടോക്ക് വീഡിയോ എടുക്കണം, ആ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളൊക്കെ തള്ളി വന്നതാണ്. ആ സമയത്ത് ടെൻഷൻ കൊണ്ട് പിന്നെ ഞങ്ങൾ മറ്റേ എന്താ പറയുക, നമ്മൾ ബസ് പിടിക്കാൻ ഓടുമ്പോൾ ഓടുമായിരുന്നു, ടൈം വൈകിട്ട് അങ്ങനെ ഓടുമായിരുന്നു. പക്ഷെ ആ ഒരു ടെൻഷനായി പോയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിരുന്നു. പക്ഷേ ആ ടൈമിൽ അങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് കറക്റ്റ് തൂക്കെല്ലാം തൂക്കിയിട്ടൊക്കെ തന്നെ പോയത്. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഇക്കല്ലാത്ത വീട്, ആ ടെൻഷൻ എല്ലാം കൂടെ, വീട് കണ്ടാൽ പിന്നെ എൻ്റെ നിയന്ത്രണം വിട്ട്, മക്കളെ നിയന്ത്രണം വിട്ട്, എല്ലാം കൂടെ ഭയങ്കര കൂട്ടക്കരച്ചിലായിരുന്നു എല്ലാവരും കൂടെ. നമുക്കൊരു സന്തോഷത്തിലുള്ളൊരു വരുത്തല്ലല്ലോ ഇത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇക്കല്ലാതെ അങ്ങോട്ട് കയറി വരിക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്, വന്നപ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നിപ്പോൾ ഞാൻ വെറുതെ വരുമ്പോഴുള്ളൊരു വ്ളോഗ് എന്തെങ്കിലും ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് തപ്പി നോക്കിയപ്പം ഇന്നലെ എടുത്ത കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ച് ഉണ്ടാക്കിയൊരു വീഡിയോ ആണിത്. ഇൻഷാ അള്ളാ ഇനി പോണവരെങ്കിലും കുറച്ച് കുറച്ച് വീഡിയോ ഇടണമെന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോരോ എടുത്ത് വെക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ചെറിയ ചെറിയ വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ നമ്മളെ ചാനലും പേജും ഒന്നും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാത്തവർ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം.